Welcome back again. ഷർഫാണ് വിത്ത് ഷൗക്കത്ത്. ഇപ്പോൾ ഉള്ളത് kariyathumpara. നാട്ടിൽ നിന്ന് ഏകദേശം ഒരു രണ്ട് മണിക്കൂർ എടുത്തിട്ട് ഇങ്ങോട്ട് എത്താൻ. അങ്ങനെ മാപ്പ് ഓണാക്കിയിട്ട് ഒരുപാട് ചുറ്റിത്തിരിഞ്ഞ് അവിടെ എത്തിയത്. കാരണം ഇവിടെ ഒരുപാട് സ്ഥലത്ത് റോഡ് പണികളൊക്കെ നടക്കുന്നുണ്ട്. ഇതിനുള്ളിൽ കയറാൻ മുപ്പത് രൂപ ചാർജ്. ഇങ്ങോട്ട് വരുന്ന ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ഇതിലാകെ രണ്ട് ഹോട്ടലും കണ്ടുള്ളൂ. അതും ഫുഡ് കഴിഞ്ഞാൽ പിന്നെ കിട്ടലുണ്ടാവില്ല. അപ്പോൾ പുറത്തുനിന്ന് തന്നെ കഴിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ വേണ്ടി നോക്കുക. ടിക്കറ്റ് എടുത്ത് പുറത്തുനിന്ന് ടിക്കറ്റ് എടുത്തിട്ട് അതിനുള്ളിൽ ഇറങ്ങിയിട്ട് കാണിച്ചു കൊടുത്ത് ജസ്റ്റ് നമുക്കിതാ എവിടെയും പോവാം, എവിടെയും പോകാൻ പറ്റും. ഇത് അത്രയും ഏരിയ നമുക്ക് വേണ്ടി വിശാലാക്കി തന്നിട്ടുണ്ട്. നല്ലൊരു അരുവി ഇങ്ങനെ ഒലിച്ചു പോകണം. അതിൻ്റെ ചുറ്റുഭാഗത്ത് കുറേ ആൾക്കാർ ഇരിക്കുന്നുണ്ട്. അതേപോലെ കുറേ ആളുകൾ ഈ കാടിൻ്റെ ഉള്ളിലും അങ്ങേപ്പുറത്തും ഇങ്ങേപ്പുറത്തൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് എവിടെയും നടന്ന് കാണാൻ പറ്റും. ഇവിടെ പുഴയാണോ തോടാണോ നമുക്ക് മനസ്സിലാവണില്ല കേട്ടോ. പക്ഷെ നല്ല രസമുണ്ട് കാണാൻ. ഇതിൽ നിറച്ച് മീനുകളുണ്ട്. അതായത് ഈ ഏരിയയിലൊക്കെ അത്യാവശ്യം നല്ല വലിപ്പത്തിലും വീതിയിലുണ്ട് കേട്ടോ പുഴ. അങ്ങോട്ട് പോകുന്തോറും ഇങ്ങനെ ചെറുതായി വരണം. അപ്പോൾ ഇതിൻ്റെ ഉറവിടം അതിൻ്റെ മുകളിൽ നിന്ന് വരുന്ന വെള്ളമാണോ എന്നുണ്ട്. ഒരുപാട് ആൾക്കാർ ഒരുപാട് സ്ഥലത്തിരുന്നിട്ട് ഫോട്ടോസ് എടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ വീഡിയോസ് ഷൂട്ട് ചെയ്യാൻ പറ്റിയ, റീൽസിനൊക്കെ പറ്റിയ നാച്ചുറലായിട്ടുള്ള പക്കാ greenery ഉള്ള വിത്ത് വാട്ടർ ഏ അമ്മാതിരി ഏരിയ ആണ്. കുറേ കമിതാക്കൾ അങ്ങേപ്പുറത്ത് ഇങ്ങേപ്പുറത്ത് ഓരോ മരത്തിൻ്റെ ചുവട്ടിലൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ ആൾക്കാർക്കും പറ്റിയ ഒരു വൈബ് സ്ഥലം എന്ന് പറയാം. അപ്പോൾ വരുമ്പോൾ നമ്മൾ സ്കൂൾ കുട്ടികളെ കണ്ട് വെള്ളത്തിലൊക്കെ ചെറിയ രീതിയിൽ കളിക്കാൻ പറ്റിയ ഒരു ഏരിയ ഉണ്ട്. ആ ലാസ്റ്റ് അവിടെ കുറച്ച് വെള്ളമുള്ള ഏരിയ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഇരുന്ന് കളിപ്പിച്ചാൽ കുട്ടികളും ഹാപ്പിയാവും. അതിൻ്റെ നടുക്കൂടി ചെറിയൊരു പുഴ ഇങ്ങനെ ഒഴുകി പോവുക. മാഷാ അള്ളാ, ബാക്കിൽ കണ്ട് ഒരുപാട് മലകൾ, ഒരുപാട് മല പറഞ്ഞാൽ ഒരുപാട് ചുറ്റുഭാഗം മല. വാവ്, നല്ല അടിപൊളി വൈബ് സ്ഥലം കേട്ടോ. ആ പച്ചപ്പിൻ്റെ മേലെ രണ്ട് പശുക്കളിങ്ങനെ വീണ് കാണാൻ തന്നെ എന്തോ ഒരു വൈബാണ്, എന്തോ ഒരു അടിപൊളി കാറ്റെന്ന് അറിയോ. അതേപോലെ മേലെ നല്ല മേഘം ഇങ്ങനെ കൂടി കിടക്കുന്നുണ്ട്. ഏ മൊത്തത്തിൽ മേഘം നിറഞ്ഞിട്ടുണ്ട്. മഴ പെയ്യാനും നല്ല ചാൻസ് ഉണ്ട്. പൊതുവേ എല്ലാവരും പറയലുണ്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് ഈ മൺസൂൺ സമയത്ത് വരണം എന്നുള്ളത്. ഇപ്പം മഴ ഇല്ല, പക്ഷെ മഴ ഉണ്ടോ ചോദിച്ചിട്ടുണ്ട്. ചുറ്റുഭാഗം മല കൊണ്ട് മൂടപ്പെട്ട ഒരു സ്ഥലം കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടെ മഴൻ്റെ ഒരു പ്രതീതി തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ കാലാവസ്ഥ നല്ല തണുപ്പുണ്ട്, നല്ല കാറ്റുണ്ട്. മാഷാ അല്ലാ, പൊളിച്ച വൈബ്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ നല്ല രീതിയിൽ എൻജോയ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഞങ്ങൾ രണ്ടാൾക്കാർ മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു സങ്കടം മാത്രമേ ഉള്ളൂ. ഇവിടെ റീലുകളുടെ കാലത്താണല്ലോ ഇപ്പോൾ നമ്മൾ ജീവിക്കേണ്ടത്. എന്തിനും ഏതിനും റീലാണല്ലോ. കല്യാണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് റീലുകളുണ്ട്.
അതൊക്കെ എടുക്കാൻ പറ്റിയ പൊളി വൈബ് സ്ഥലം കേട്ടോ. അതേപോലെ നമുക്ക് ഫുഡ് ഇതിനുള്ളിൽ കൊണ്ടുവരാൻ പറ്റും കേട്ടോ. ഫുഡ് കൊണ്ടുവരുമ്പോൾ ഓല് അവിടെ ജസ്റ്റ് ഒരു നൂറ് റുപ്യ വാങ്ങി വെക്കും. നമ്മളെ വേസ്റ്റ് തിരിച്ച് കൊണ്ടുപോകുന്നുണ്ടെന്ന് ഓൽക്ക് അറിയാൻ വേണ്ടി. നമ്മൾ വേസ്റ്റൊക്കെ എടുത്തിട്ട് ആ വേസ്റ്റ് അവിടെ കാണിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുത്ത നൂറ് റുപ്യ ഓല് തിരിച്ച് തരും ചെയ്യും. നല്ലൊരു അടിപൊളി സ്ഥലം ഇങ്ങനെ ഉള്ളതുകൊണ്ട് തന്നെ ആൾക്കാർ അധികം ഫുഡായിട്ട് വന്നിങ്ങനെ ഇവിടെ ആകെ നശിപ്പിക്കണ കോലത്തിലൊക്കെ വരും എന്നുള്ള രീതിയിൽ ഇവിടെ ഫുഡ് ഇങ്ങോട്ട് അലോ ചെയ്യില്ല എന്ന് ഞാൻ വിചാരിച്ചില്ല. പക്ഷെ അങ്ങനെയല്ല, ഞങ്ങളിപ്പോൾ വന്നപ്പോൾ ഒരു ടീം ഫുഡായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തർ നൂറ് റുപ്യ വാങ്ങി വെച്ച് അപ്പോൾ അവരോട് പറയുന്നത് കേട്ടാണ്. അപ്പോൾ ഞാൻ കൂടുതൽ ഡീറ്റെയിൽസ് ചോദിച്ചു നോക്കിയപ്പോൾ നമുക്ക് ഫുഡ് കൊണ്ടുവരാൻ പറ്റുമെന്നാണ് മനസ്സിലാക്കി.
എന്താ പറയുക, ഏറ്റവും ആർക്കും എപ്പോഴും ഈ അടുത്തൊരു പ്രദേശമാണ്.
ദൂരെ വെയിൽ. അതെ,
ഫാമിലി ആയിട്ടും ബാച്ചിലേഴ്സായിട്ടും ഒക്കെ വന്നിരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്.
യെസ്. ഒരു മൂന്ന് മൂന്നരക്കൊക്കെ ഇവിടെ എത്തി കഴിഞ്ഞാൽ ഈ സൂര്യനൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല അടിപൊളി, ഇതിനേക്കാളും നല്ല അടിപൊളി വൈബായിരിക്കും.
അതെന്താ?
നാല് മണിയായി തുടങ്ങി കേട്ടോ. ഇങ്ങനെ സന്ദർശകർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വെയിലൊക്കെ ഏകദേശം ഇങ്ങനെ അസ്തമിച്ച പോലെയാണ്. ഇപ്പം ക്ലൈമറ്റ് എല്ലാം അടിപൊളിയായിട്ടുണ്ട്. മാഷാ അല്ലാ, ഞങ്ങളിങ്ങനെ നടന്ന് നടന്ന് ഈ വെള്ളം ഒഴുകി വരുന്ന സ്ഥലത്തെത്തി കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. അതേപോലെ ഇവിടെ ഒരുപാട് വലിയ വലിയ കല്ലുകൾ ഇതാ നിൽക്കുന്നത്. ഇതിൻ്റെ അടിയിൽ കുറേ ആൾക്കാർ നിന്നിട്ട് കുളിക്കുന്നുണ്ട്. വെള്ളം ഒഴുകി പോകുന്ന രംഗം കാണാൻ തന്നെ എന്താ രസം എന്ന് പറയും. അതാണ് കേട്ടോ, വളരെ സാഹസപ്പെട്ട് പുഴ നടന്ന് കടന്നു. മുട്ട് വരെ വെള്ളമുള്ള ചെറിയ ചില ഏരിയയിൽ. അപ്പോൾ ഇക്കൂടെ ഞാൻ ഇറങ്ങി നടന്നു. ഇക്കരെ എത്തിയപ്പോൾ ഉള്ള കാഴ്ച കണ്ടില്ല നിങ്ങൾ? എന്താ ഈ സ്ഥലത്ത് ഒരുപാട് ആൾക്കാർ കുളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നിലമുള്ള ഏരിയ ഈ എന്താ നമ്മൾ ഈ ഫ്രണ്ടിൽ കാണുന്ന സ്ഥലം മാത്രമേ ഉള്ളൂ. അപ്പോൾ നേരത്തെ കുട്ടികളൊക്കെ വന്നില്ലേ, സ്കൂൾ കുട്ടികൾ പോലൊക്കെ ഇവിടെ ഇറക്കിക്കാണ്ട് കുളിപ്പിച്ചിട്ടാണ് ഓല് കൊണ്ടുപോയത്. ഏറ്റവും നല്ല വൈബ് എന്താണെന്ന് വെച്ചാൽ ടെൻറ്റ് അടിക്കാനും ക്യാമ്പിങ് ചെയ്യാനും പറ്റിയ ഏരിയ ആണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ പറ്റും, ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. ആ കൂട്ടത്തിൽ ടെൻറ്റും ക്യാമ്പിങ് ചെയ്യാനുള്ള കുറച്ച് കാർപ്പറ്റ് കാര്യങ്ങളൊക്കെ വരിക. എന്നിട്ട് നല്ലൊരു സ്ഥലം നോക്കിക്കാണ്ട് കാർപ്പറ്റൊക്കെ വിരിച്ചിട്ട് ഒരു ടെൻറ്റൊക്കെ അതിൻ്റെ തൊട്ടടുത്ത് അടിച്ചിട്ട് കുട്ടികളൊക്കെ വെള്ളത്തിലിറങ്ങാനൊക്കെ സമ്മതിച്ചാൽ അപ്പോൾ നല്ലൊരു അടിപൊളി വൈബായിരിക്കും. കൂട്ടത്തിൽ നിങ്ങൾ ഫുഡ് കൊണ്ടുവന്ന ഫുഡ് ഒരുമിച്ചിരുന്ന് കഴിക്കുക, അതേപോലെ ആ കാർപ്പറ്റിൽ ഇരുന്നിട്ട് എല്ലാം കണ്ടിങ്ങനെ ആസ്വദിക്കുക. കുട്ടികളിങ്ങനെ കളിക്കാൻ വിടുക. ഈ ഒഴിഞ്ഞ മൈതാനം പോലെ ഇരിക്കില്ല, അപ്പോൾ കുട്ടികളൊക്കെ ഇങ്ങനെ കളിക്കാനൊക്കെ വിട്ടിട്ട് നിങ്ങളൊരു കാർപ്പറ്റിലൊക്കെ ഇരുന്ന് ആ ക്യാമ്പിങ്ങിൻ്റെ ഒരു എല്ലാവിധ വശങ്ങളും നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റും കേട്ടോ. സത്യം പറഞ്ഞാൽ അതിന് പറ്റിയൊരു നല്ലൊരു അടിപൊളി ഏരിയ ആണിത്. ഒരുപാട് കുട്ടികളും വലിയ ആൾക്കാരൊക്കെ കുളിക്കുന്നുണ്ട് കേട്ടോ. വെള്ളത്തിന് നല്ല തണുപ്പാണ്. ആ മലൻ്റെ മുകളിൽ നിന്ന് വരുന്ന വെള്ളമാണ്. അതുകൊണ്ട് തന്നെ നല്ല അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. പിന്നെ തീരെ ആഴമില്ല. മറ്റേ ചെറിയ ചെറിയ ഉരുളൻ കല്ലുകളാണ് എല്ലായിടത്തുള്ളത്. നിരപ്പായിട്ട് കിടക്കണം ഇവിടെ മുതൽ അവിടം വരെ. അങ്ങോട്ടൊക്കെ ഞാൻ ആഴമുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. അങ്ങോട്ടൊന്നും ആൾക്കാർ പോകണില്ല. അതേപോലെ അവിടെ ലാസ്റ്റ് ഒരു കയറ് കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ അങ്ങേപ്പുറത്ത് പോകാൻ പാടില്ല. അവിടെ ആഴമുണ്ടെന്ന് തോന്നുന്നുണ്ട്. അവിടെ രണ്ട് സെക്യൂരിറ്റിക്കാർ ഇരിക്കണമുണ്ട്. ഞങ്ങൾ ഇതുവരെ നിന്നതിൻ്റെ ആ സൈഡിലായിരുന്നു. അവിടെ ഞങ്ങൾ ഇതിങ്ങോട്ട് മുറിച്ച് കടന്നിട്ടാണ് ഇവിടെ എത്തി. ഇവിടെ എത്തിയപ്പോൾ ഒരുപാട് മരങ്ങൾ, ഇവിടെ വേറൊരു വൈബ്. ഇവിടെയും കുറേ ടീംസ് ഫോട്ടോസ് എടുക്കുന്നുണ്ട്, ഒരുപാട് സംഗതികൾ നടക്കുന്നുണ്ട്. നല്ല തെളിഞ്ഞ വെള്ളത്തിൽ നല്ല വെള്ളാരങ്കല്ല് പോലത്തെ കല്ലുകൾ, ഉള്ള കല്ലുകൾ. അപ്പോൾ ഇത് ഞങ്ങൾ മുറിച്ച് കിടക്കുകയാണ് സഗി ഗൈസ്. അങ്ങനെയല്ല,
കുട്ടിക്ക് ഒരു മാസമായി കാരണം ഒരു കൊല്ലം പള്ളിയുള്ളതാണ്.
കറക്റ്റാ കാണാൻ രസല്ലേ? ഇത് കണ്ടില്ലേ? അപ്പോൾ നമ്മൾ ഇവിടുത്തെ ഈ ടിക്കറ്റ് കൂടെ നമുക്ക് thonikkadavu എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ അപ്പുറത്തുള്ള ചെറിയൊരു പാർക്കും കൂടി ഉണ്ട് thonikkadavu. അവിടെ നമുക്ക് ഫ്രീ ആയിട്ട് കയറാൻ പറ്റിയ ടിക്കറ്റും കൊണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നല്ല ലാഭമാണ്. പതിനഞ്ച് റുപ്യ ആകെ ആവുള്ളൂ ഒരു ടിക്കറ്റ്. ഇവിടെ മുപ്പത് റുപ്യാണ് കൊടുത്തത്. പതിനഞ്ച് റുപ്യ ഇവിടെയും പതിനഞ്ച് റുപ്യ അവിടെയും. ഷൗക്കത്ത ഈ മൂലക്കിൽ വരെ വന്നാണ് നമ്മൾ
ഇവിടെ അല്ല, അവിടെ ആ ആ സെന്ററിലുള്ള.
അതന്നെ ആ സെൻട്രലുള്ള ഇവിടെ ഒരു ഫോട്ടോ എടുത്ത രസമുണ്ടോ? കരിയാത്തുംപാറിൻ്റെ ഫുൾ വ്യൂ ഇതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മളിതിൻ്റെ ഒരു മൂലക്കല നിൽക്കേണ്ടതാ. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിയാൽ ഫുള്ളായിട്ട് കാണാൻ പറ്റും. ഇത്ര ഏരിയയിൽ നമുക്ക് നടന്ന് ആസ്വദിക്കാൻ പറ്റും. നമ്മൾ അവസാനം ഇത് ഇവിടം വരെ വന്നിരുന്നു. ഇവിടെ നിന്ന് പിന്നെ ഇങ്ങനെ തിരിച്ച് പോയിട്ടാണ് ആ സൈഡിലോട്ട് പോയത്. ഇതിൻ്റെ മുകളിൽ നിന്നൊക്കെ ഒഴുകി വരേണ്ട വെള്ളം കേട്ടോ ഈ കാണുന്നത്. അതായത് ഇതിലൂടെ ഇങ്ങനെ ഒഴുകിയിട്ട് ഇതിങ്ങനെ അങ്ങോട്ട് ഒഴുകി പോവുകയാണെന്നാണ് പറഞ്ഞത്. മാഷാ അള്ളാ, കാണാൻ നല്ല രസമുണ്ട്. കരിയത്തുംപാറിൻ്റെ വിശേഷങ്ങൾ ഇത്ര ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഷെയറും ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്തോളിയാ.